നമസ്കാരം. അങ്ങനെ പല നന്മ മരങ്ങളുടെയും നന്മയോളികളുടെയും എല്ലാം പൊയ്മുഖങ്ങൾ അഴിഞ്ഞു വീണുകൊണ്ടിരിക്കുകയാണല്ലേ. സംശയിക്കേണ്ട, ഞാൻ ഈ പറഞ്ഞു വരുന്നത് മറ്റാരെയും കുറിച്ചല്ല. കഴിഞ്ഞ കുറച്ച് ദിവസമായി സമൂഹ മാധ്യമങ്ങളിലുടനീളം ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ജീവമാതാ കാരുണ്യ ഭവനിലെ ഡാഡി ഗിരിജ അല്ലെങ്കിൽ മമ്മി ഗിരിജ എന്നറിയപ്പെടുന്ന Udayagirija, Anamikavishnu എന്നിവരെ കുറിച്ച് തന്നെയാണ്. ആദ്യം തന്നെ ഇവരെക്കുറിച്ച് അറിയാത്തവരെ ആരെങ്കിലും ഉണ്ടെങ്കിൽ, ഇപ്പോൾ ഓൾമോസ്റ്റ് എല്ലാവർക്കും ഇവരെക്കുറിച്ച് അറിയുമായിരിക്കും, എങ്കിലും അറിയാത്തവർക്ക് ഇതിൻ്റെ ഒരു ചുരുക്കം പറയാം. കൃത്യമായി പറഞ്ഞാൽ 2024 ഒക്ടോബർ മാസം 7-ാം തീയതിയായിരുന്നു അനാമികയുടെയും വിഷ്ണുവിൻ്റെയും വിവാഹം. പത്തനംതിട്ട ജില്ലയിലെ തേപ്പുപാറ കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന Jeevamatha Karunyabhavan എന്നൊരു ഓൾഡ് ഏജ് ഹോമും ഓർഫണേജും ഉണ്ട്. ഈ ഓർഫണേജിലെ അന്തേവാസിയായിരുന്നു അനാമിക. അനാമികയുടെ അമ്മ നേരത്തെ മരണപ്പെടുന്നു. അച്ഛനായിക്കോട്ടെ അനാമികയെ ഉപേക്ഷിക്കുകയും ചെയ്യുന്നു. അങ്ങനെ ജീവമാതാ കാരുണ്യ ഭവനിലെ അനാഥ പെൺകുട്ടിയായി വളർന്ന അനാമികയുടെ വിവാഹമായിരുന്നു അന്ന്. ആ വിവാഹ ദിവസം അനാമികയെ വിവാഹം ചെയ്യുന്നത് സ്ഥാപനത്തിന്റെ തന്നെ ഡയറക്ടറായ ഉദയഗിരിജയുടെ മകൻ വിഷ്ണു ആയിരുന്നു. തൻ്റെ സ്ഥാപനത്തിൽ വളരുന്ന അനാഥ പെൺകുട്ടിക്ക് പുതിയൊരു ജീവിതം നൽകാൻ കാണിച്ച ഉദയഗിരിജയുടെ മനസ്സും താലി കെട്ടാൻ കാണിച്ച വിഷ്ണുവിൻ്റെ മനസ്സിനൊക്കെ അന്ന് സോഷ്യൽ മീഡിയ വാനോളം പുകഴ്ത്തിയിരുന്നു. അങ്ങനെ അഭിനന്ദന പ്രവാഹമായി തികഞ്ഞ ഒരു നന്മമരമാക്കി ഉദയഗിരിജയെ മാറ്റി. ശേഷം ഇവരൊരു യൂട്യൂബ് ചാനൽ തുടങ്ങുന്നു. യൂട്യൂബ് ചാനലിലൂടെ ഇവരുടെ ഫാമിലിയിലെ വിശേഷങ്ങളൊക്കെ പങ്കിടുന്നു. അതിനുശേഷം അനാമിക പ്രഗ്നൻ്റ് ആണ് എന്നുള്ളൊരു ന്യൂസ് അവരുടെ ചാനലിലൂടെ തന്നെ റിവീൽ ചെയ്യുന്നു. ശേഷം 2024 ഒക്ടോബർ മാസം 7-ാം തീയതിയായിരുന്നു ഇവരുടെ വിവാഹം. അന്നായിരുന്നു ഈ കുട്ടിക്ക് 18 വയസ്സ് പൂർത്തിയാവുന്നത്. അതിനുശേഷം കൃത്യം 7 മാസങ്ങൾക്കിപ്പുറം 2024 ജൂൺ മാസത്തിൽ അനാമിക പ്രസവിക്കുന്നു. അതൊരു പ്രീ മെച്യൂർ ബേബിയാണ്, കുഞ്ഞിന് കാര്യമായ ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ട് എന്നുള്ള തരത്തിൽ ഒരുപാട് എക്സ്പ്ലനേഷൻസും കാര്യങ്ങളൊക്കെ അവർ തന്നെ പറയുന്നു. എന്നാൽ ആ ഒരു വീഡിയോയുടെ താഴെ തന്നെ ഒരുപാട് ഒരുപാട് വിവാദങ്ങളാവുന്ന, അല്ലെങ്കിൽ നമ്മൾ ഇത് അത്രയും രൂക്ഷമാണ് എന്ന് ചിന്തിക്കേണ്ട തരത്തിൽ ഒരുപാട് കമൻറ്റുകൾ വരുന്നു. അതായത് അനാമികയുടെ കുഞ്ഞിനെ കാണുമ്പോൾ അതൊരിക്കലും ഒരു പ്രീ മെച്യൂർ ബേബിയാണ് എന്ന് തോന്നുന്നില്ല. പ്രീ മെച്യൂർ ബേബി ആണെങ്കിൽ തന്നെ ചുരുങ്ങിയ ദിവസം കൊണ്ട് ഒരിക്കലും ഹോസ്പിറ്റലിൽ നിന്നും ഡിസ്ചാർജ് ചെയ്യില്ല. ആ കുഞ്ഞിനെ കാണുമ്പോൾ തന്നെ അതൊരു നോർമൽ ബേബിയാണ് എന്നുള്ളതാണ് തോന്നുന്നത്. പിന്നെ എന്താണ് അവിടെ സംഭവിച്ചത്? അങ്ങനെയെങ്കിൽ 18 വയസ്സിന് മുൻപ് തന്നെ അനാമിക ഗർഭിണിയായിരുന്നു. അങ്ങനെയാണെങ്കിൽ അതൊരു പോക്സോ ആക്ടിലാണല്ലോ വരിക. തീർച്ചയായും അത്തരത്തിൽ ഒരുപാട് ഒരുപാട് അഭിപ്രായങ്ങൾ പൊതുജനങ്ങൾ പറഞ്ഞു. തീർച്ചയായും വരുന്നു. കാരണം പൊതുജനങ്ങളുടെ അഭിപ്രായങ്ങൾ അല്ലെങ്കിൽ അവരുടെ ചോദ്യങ്ങൾക്ക് മറുപടി കൊടുക്കുക എന്നുള്ളത് സോഷ്യൽ മീഡിയയിൽ ഒരു കാര്യം കൊണ്ടിടുന്ന സമയത്ത് തീർച്ചയായും ആ ഒരു കണ്ടന്റ് ക്രിയേറ്ററുടെ റെസ്പോൺസിബിലിറ്റിയാണ്. പക്ഷെ അതിനുശേഷം ഇവർ അതിനെ നമുക്ക് കേൾക്കുമ്പോൾ തന്നെ ഒരിക്കലും ഡൈജസ്റ്റ് ആവാത്ത തരത്തിലുള്ള എന്തൊക്കെയോ കാര്യങ്ങളൊക്കെ എക്സ്പ്ലനേഷൻസ് ഒക്കെ അവർ പറയുന്നുണ്ട്. അങ്ങനെ ഈ ഒരു കാര്യം സോഷ്യൽ മീഡിയയിൽ ഇടുന്ന സമയത്ത് അതിൻ്റെ പൂർണ്ണതയിലേക്ക് എത്തുന്നവരെ, സത്യാവസ്ഥ എന്താണ് എന്ന് അറിയുന്നത് വരെ എല്ലാവരും അത് ചികഞ്ഞ് ചികഞ്ഞ് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. അങ്ങനെ ഈ ഒരു അന്വേഷണത്തിനൊടുവിൽ പല ചാനലുകളിലും അനാമിക 18 വയസ്സിന് മുൻപ് തന്നെ ഗർഭിണിയായിരുന്നു, അതൊരു പോക്സോ കേസാണ് എന്നുള്ള തരത്തിലുള്ള ഒരുപാട് വാർത്തകൾ വന്നിരുന്നു. അനാമിക ഗർഭിണിയാണ് എന്ന് സ്ഥിരീകരിക്കുന്ന തരത്തിലുള്ള ഒരുപാട് വാർത്തകൾ വന്നിരുന്നു. പക്ഷേ ഒഫീഷ്യലി അവരൊരിക്കലും ആ ഒരു കാര്യം സമ്മതിക്കുകയോ അതിനെപ്പറ്റി സംസാരിക്കുകയോ ചെയ്തിട്ടില്ല. ഈ റീലും റിയാലിറ്റിയും തമ്മിൽ എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്. റിയൽ ലൈഫിൽ നടക്കുന്ന കാര്യങ്ങളല്ല റിയൽ ലൈഫിൽ നടക്കുന്നത് എന്നുള്ളത് പ്രിയപ്പെട്ട പ്രേക്ഷകർ ഇനിയെങ്കിലും മനസ്സിലാക്കുക. ഇപ്പോൾ ഇവരുടെ കാര്യം തന്നെ എടുക്കുന്ന സമയത്ത് ഈ കുട്ടി 18 വയസ്സിന് മുൻപ് ഗർഭിണി ആയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അതൊരു പോക്സോ കേസാണ് എന്ന് പറയുമ്പോഴും ആ കുട്ടി ഗർഭിണി ആയിട്ടുണ്ടെങ്കിൽ അതേ വ്യക്തി തന്നെയല്ലേ ഈ പെൺകുട്ടിയെ ഏറ്റെടുത്തിരിക്കുന്നത്, വിവാഹം കഴിച്ചിരിക്കുന്നത് എന്ന് അഭിപ്രായപ്പെടുന്ന ചില ആളുകളും ഇതേ നമുക്കിടയിൽ തന്നെയുണ്ട്. ചില കമൻറ്റ് സെക്ഷനിലൊക്കെ പരിശോധിച്ചാൽ അത് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മനസ്സിലാക്കാവുന്ന ഒരു കാര്യം തന്നെയാണ്. നമ്മളിപ്പോൾ ആരെങ്കിലും ചിന്തിക്കുന്നുണ്ട് ഈ പറഞ്ഞ Udayagirija എന്ന് പറയുന്നത് ഇത്രയും മനസാക്ഷി എന്നുള്ളത് തെല്ലുപോലും ഇല്ലാത്തൊരു വ്യക്തിയാണ് എന്നുള്ളത് നമുക്ക് ആർക്കെങ്കിലും മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ടോ? അതാണ് ഇവർ ഈ റീലിൽ എന്ത് കാണിക്കുന്നു എന്നുള്ളതല്ല യാഥാർത്ഥ്യം എന്നുള്ളത് മനസ്സിലാക്കാനുള്ള പക്വതയെങ്കിലും പ്രിയപ്പെട്ട പ്രേക്ഷകർ കാണിക്കുക. എന്തായാലും Jeevamatha Karunyabhavan എന്ന് പറയുന്ന ഈ ഒരു സ്ഥാപനത്തിലെ അന്തേവാസികൾ അവരൊരിക്കലും അവിടെ സുരക്ഷിതരല്ല. അനുഭവിക്കുന്നത് ഒരുപാട് ഒരുപാട് യാതനകളാണ് എന്ന് വെളിവാകുന്ന ഒരുപാട് തെളിവുകളും വോയിസ് റെക്കോർഡിങ്സൊക്കെ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുമ്പോഴും നിയമ നടപടികളോ നിയമ സംവിധാനങ്ങളോ പോലീസോ ഒന്നും തന്നെ ഇതുമായി ബന്ധപ്പെട്ട യാതൊരു വിധത്തിലുള്ള നടപടികളും എടുക്കുന്നില്ല. ഇപ്പൊ ഈവൺ അവർ തന്നെ പറയുന്നുണ്ട്, Udayagirija തന്നെ പറയുന്നുണ്ട്, മാസം മാസം അവിടെ ഇൻസ്പെക്ഷൻ നടക്കുന്നുണ്ട് എന്ന്. എന്നിട്ടും ഇൻസ്പെക്ഷൻ നടക്കുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് അവിടെയുള്ള പാവങ്ങളായ ജനങ്ങൾ ഇത്രയധികം യാതനകൾ അനുഭവിക്കേണ്ടി വരുന്നു? അപ്പോൾ CWCയുടെ ഭാഗത്തു നിന്നും ഇവർക്ക് വലിയൊരു രീതിയിലുള്ള ഒത്താശ ലഭിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് നമുക്കതിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ജീവമാതാ കാരുണ്യഭവനുമായി ബന്ധപ്പെട്ട് മറ്റൊരു ഓഡിയോ റെക്കോർഡിങ് ഞാൻ നിങ്ങൾക്കൊന്ന് കേൾപ്പിച്ചു തരാം.
ഉം.
അപ്പൊ ആ ദേഷ്യത്തില് അതൊക്കെ കഴിഞ്ഞ അവിടുത്തെ മേഡത്തിനോടുള്ള ദേഷ്യത്തിൽ അവളും ഉണ്ണിയേട്ടനും കൂടെ ഇറങ്ങിപ്പോയായിരുന്നു അവിടുന്ന്.
എവിടെ പോയായിരുന്നു?
വേറെ ഇറങ്ങിപ്പോയി അവിടുന്ന്.
പിണങ്ങി ഇറങ്ങിപ്പോയി. ആ.
ആ, സ്വർണ്ണം അതൊക്കെ എടുത്തിട്ടാ പോയത്.
ഉം ഉം.
അപ്പൊ പിന്നെ അവിടെ പോലീസ് സ്റ്റേഷനിൽ അങ്ങനെയൊക്കെ ആയി. പിന്നെ മാഡം അങ്ങനെ പ്രശ്നമൊക്കെ ഇതായിട്ട് കൊണ്ടുവന്നതാ തിരിച്ച്. കല്യാണം കഴിഞ്ഞിട്ട് നിങ്ങൾ എവിടെ വേണമെങ്കിലും പോയിക്കോ, ഇഷ്ടം പോലെ വേണമെങ്കിലും വാങ്ങിത്തരാം.
ആ, ആ അമ്മയ്ക്ക് ഒട്ടും താല്പര്യം ഇല്ലായിരുന്നു ഈ ബന്ധമെന്ന് ചുരുക്കം, അല്ലേ?
ആ, ഇല്ലായിരുന്നു. അത് ഞങ്ങളിപ്പോ വന്ന് പറഞ്ഞിട്ടുണ്ട് പിള്ളേരുടെ അടുത്ത്.
ഉം. ഉം ഉം ഉം. കുട്ടി പുറത്ത് എങ്ങനെ വന്നു?
അതവിടുന്ന് ആന്റി അവിടെ സത്യം പറഞ്ഞാൽ അനാഥരാന്നൊന്നും അല്ല ആന്റി, അവിടെ അമ്മമാരുള്ള പിള്ളേരും ഉണ്ട്.
ഉം.
വെക്കേഷൻ ഞങ്ങൾ വീട്ടിൽ പോകും. അങ്ങനെ ആകെ ചുരുക്കം പേര് മാത്രമേ, അവർ അനാഥരൊന്നും അല്ല സത്യം പറഞ്ഞാ. പിന്നെ ഞങ്ങളൊക്കെ വീട്ടിൽ പോകുന്ന പിള്ളേരുണ്ട്.
ഉം ഉം.
വെക്കേഷൻ സമയത്തൊക്കെ വന്ന് അമ്മമാര് വന്ന് കൊണ്ടുപോകും, കാണാൻ വരാം, അങ്ങനെയൊക്കെ ഉണ്ട്. പിന്നെ ഞങ്ങൾ അവിടുന്ന് പ്ലസ് 2 കഴിഞ്ഞിട്ട് ഞാൻ റിലീസ് ആയത്.
ഉം.
എന്റെ അമ്മ എന്നെ റിലീസ് ആക്കിക്കൊണ്ട് അങ്ങനെ വന്നു.
ഉം.
അവര് വെളിയിൽ ഇങ്ങനെ പറയാം, ആരാരും ഇല്ല, പറയും ആന്റി, അവിടെ ഭയങ്കര കഷ്ടതയാ, എടി നിങ്ങൾ ഇവിടുന്ന് വെളിയിൽ ഇറങ്ങിയില്ല, എല്ലാവരും അറിയിക്കണം എന്നും പറയും. അവിടെ ഭയങ്കര ജോലി ഇതൊക്കെയാണ്, ഭയങ്കര കഷ്ടമാണ്.
ആരുടെ ഈ മൂത്രം ഒഴിക്കുന്ന ഭാഗത്ത് മുള വരട്ടി തേക്കുന്ന പറയുന്നതിൽ എന്തെങ്കിലും അർത്ഥമുണ്ടോ?
ആ, അപ്പൊ ഞാനവിടെ ഇല്ല ആന്റി. ആ ഒരു കൊച്ചിന്റെ അമ്മായൂരെയോ അങ്ങനെ പേര്.
എല്ലാം അപ്പൊ ഓരോരോ കുട്ടികളുടെ പുറത്തും ഉണ്ട്, ഒരാളെന്നല്ല. ഉം.
അവള് ഞങ്ങളുടെ കൂടെ പഠിക്കുവായിരുന്നു, പ്ലസ് ടു ഞങ്ങളുടെ കൂടെ.
ഉം.
അപ്പൊ ആ സമയം ആ ഒക്ടോബറിൽ അവളെ കെട്ടിച്ചു വിട്ടെ.
ഉം.
അത് എങ്ങനെയാന്ന് വെച്ചാ അവളാണെങ്കി ഇത് രാത്രി ഇങ്ങനെ ഞങ്ങളുടെ അവിടെ ഗ്രില്ല് കൂട്ടുവേ.
ഉം.
ഞങ്ങക്ക് ഇങ്ങനെ 6 റൂമാ.
ഉം.
അപ്പൊ എല്ലാരും അകത്തായി കാരണം 10 മണിയാകുമ്പോ ഗ്രില്ല് കൂട്ടും അവിടത്തെ.
ഉം. ഉം.
ആ മെയിൻ ഗ്രില്ല്, ആ റൂമിൽ നിന്ന് വെളിയിലോട്ട് ഇറങ്ങുന്ന അവിടെ.
ഉം.
ആ ഗ്രില്ല് കൂട്ടിയിട്ട് സ്റ്റാഫ്മാര് കിടക്കാൻ പോന്നു.
ഉം.
അപ്പോഴാണെങ്കിൽ ഈ ചേട്ടനാണെങ്കിൽ ഇവൾക്കൊരു ഡ്യൂപ്ലിക്കേറ്റ് കീ കൊടുത്ത്.
വെക്ക്.
ഡ്യൂപ്ലിക്കേറ്റ് കീ കൊടുത്തായിരുന്നു. അപ്പൊ അവൾ ഇന്നും അത് വെച്ച് ആ ഗ്രില്ല് തുറന്നിട്ട് അങ്ങനെ ഇറങ്ങി ആ ചേട്ടന്റെ റൂമിൽ പോവായിരുന്നു.
ഉം. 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 ഉം.
അങ്ങനെ ഒരു സ്ഥലത്ത് അവിടെ പിടിച്ച് മേഡം അങ്ങാണ്ട് കണ്ട് അങ്ങനെ. പക്ഷെ അവളെ കല്യാണം കഴിക്കാൻ നേരത്ത് അവിടുത്തെ മേഡം ഞങ്ങളുടെ അടുത്ത് വന്ന് പറയുമായിരുന്നു, ഈ വൃത്തികെട്ടവളെയാണല്ലോ ഞാൻ എന്റെ മോന് കല്യാണം കഴിപ്പിച്ചു കൊടുക്കുന്നത്.
ഉം.
എന്തൊക്കെയോ ഞങ്ങളുടെ അടുത്ത് വന്ന് പറയുമായിരുന്നു. അവളെ പറ്റി കുറെ മോശമായിട്ട് പറയായിരുന്നു. എനിക്ക് ഇഷ്ടമല്ല അവളെ കൊണ്ട് ഇങ്ങനെ കെട്ടിച്ചു കൊടുക്കാൻ, എന്താ തിരുവനന്തപുരത്തെ ഏറ്റവും അതിലെ പ്രതി അവള്, അപ്പൊ എന്റെ മോനെ കൊണ്ട് അവളെ കെട്ടിച്ചു കൊടുക്കാൻ എനിക്ക് ഒട്ടും താല്പര്യമില്ല.
ഈ പെൺകുട്ടിയെ ഇഷ്ടമല്ല, അനാമിക എന്ന് പറയുന്ന പെൺകുട്ടിയെ ഇഷ്ടമല്ല, തൻ്റെ മകനെ കൊണ്ട് വിവാഹം കഴിപ്പിക്കാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞ ഇതേ വ്യക്തി തന്നെയാണ് അന്ന് സോഷ്യൽ മീഡിയയുടെ മുൻപിൽ വന്ന് ഇവളൊരു അനാഥ പെൺകുട്ടിയല്ല, ഇവളെ എൻ്റെ മകനെ കൊണ്ട് വിവാഹം കഴിപ്പിക്കുമ്പോൾ എനിക്ക് അത്രയധികം സന്തോഷമുണ്ട് എന്ന് പറഞ്ഞത്. അപ്പോൾ ഈ ഒരു ഓഡിയോ റെക്കോർഡിങ്സ് അതിൻ്റെ ഏറ്റവും വലിയൊരു തെളിവാണ്. മാത്രമല്ല ഈ ഒരു സ്ഥാപനം എന്ന് പറയുന്നത് എന്ത് സുരക്ഷിതത്വമാണ് അവിടെയുള്ള വ്യക്തികൾക്കുള്ളത്. ഇപ്പം രാത്രി ഈ പെൺകുട്ടിക്ക് ഒരു ഡ്യൂപ്ലിക്കേറ്റ് കീ കൊടുത്തിരുന്നു. അപ്പോൾ സ്ഥാപനത്തിൻ്റെ ഉടമയുടെ മകൻ തന്നെ ഒരു പെൺകുട്ടിക്ക് ഡ്യൂപ്ലിക്കേറ്റ് കീ കൊടുക്കുകയാണ്. രാത്രി എല്ലാവരും ഉറങ്ങിക്കഴിയുന്ന സമയത്ത് ആ പെൺകുട്ടി അവൻ്റെ മുറിയിലേക്ക് പോകുമ്പോൾ ഇതുപോലെ മറ്റ് പെൺകുട്ടികൾക്കും ഈ മകൻ ഡ്യൂപ്ലിക്കേറ്റ് കീ കൊടുക്കില്ല, അല്ലെങ്കിൽ ഈ മകൻ മറ്റുള്ള പെൺകുട്ടികളോടും അപമര്യാദയായി പെരുമാറില്ല എന്ന് ആർക്കാണ് ഉറപ്പു പറയാൻ സാധിക്കുക? സത്യത്തിൽ ഇതൊരു ഓർഫണേജ് ആണോ അതോ ഇനി വല്ല അനാശ്വാസ കേന്ദ്രം വല്ലതുമാണോ? കാരണം സ്ഥാപന മേധാവിയുടെ മകൻ നൽകിയ ഡ്യൂപ്ലിക്കേറ്റ് കീ ഉപയോഗിച്ച് അതേ സ്ഥാപനത്തിലെ അന്തേവാസി സ്ഥാപന മേധാവിയുടെ മകന്റെ മുറിയിലേക്ക് രാത്രി എല്ലാവരും ഉറങ്ങിക്കഴിയുമ്പോൾ പോകുന്നു, ഗ്രില്ല് പൂട്ടിയിടുന്നു. എന്നിട്ടും ആ ഗ്രില്ല് തുറന്നുകൊണ്ട് ഈ മകന്റെ മുറിയിലേക്ക് പോകുമ്പോൾ അതൊന്നും സ്ഥാപന മേധാവി അറിയുന്നില്ല എന്ന് പറയുമ്പോൾ നമുക്ക് വിശ്വസിക്കാൻ അല്പം ബുദ്ധിമുട്ടുണ്ടല്ലേ? മാത്രമല്ല ഈ പെൺകുട്ടിയെ തീരെ ഇഷ്ടമല്ല, എന്നാൽ ഈ പെൺകുട്ടിയെ തന്നെ തൻ്റെ മകനെ കൊണ്ട് വിവാഹം കഴിപ്പിക്കുകയും ചെയ്യുന്നു. മൊത്തത്തിൽ എവിടേക്കോ എന്തൊക്കെയോ ചീഞ്ഞ് നാറുന്നുണ്ട്. ഈ ഒരു ഫാമിലിയുമായി ബന്ധപ്പെട്ട് ഒരുപാട് ഒരുപാട് നിഗൂഢതകൾ ഇപ്പോഴും പുറത്ത് വന്നിട്ടില്ല. ഇനിയും ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് തെളിയാനുണ്ട്. കാരണം ഇപ്പോൾ നമ്മൾ അറിഞ്ഞിരിക്കുന്നതൊക്കെ വളരെ ചുരുക്കം ചില കാര്യങ്ങൾ മാത്രമാണ്. കാരണം ഒരു ഉത്തരവാദിത്തപ്പെട്ട ഒരു സ്ഥാപനം നടത്തിക്കൊണ്ടു പോകുന്ന ഒരു വ്യക്തിയാണെങ്കിൽ തീർച്ചയായും ആ സ്ഥാപനത്തിൽ നടക്കുന്ന കാര്യങ്ങളെല്ലാം തന്നെ അറിയും. ഇത് അറിഞ്ഞിട്ടും അറിയാത്തതായി ഭാവിക്കുന്നതാണോ, എന്തായാലും ഈ ഒരു അനാശാസ്യ കേന്ദ്രം എന്ന് തന്നെ വിശേഷിപ്പിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കാരണം അത്തരത്തിലുള്ള കാര്യങ്ങളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ ആരെങ്കിലും പ്രതികരിച്ചാൽ അല്ലെങ്കിൽ ഇതിനെതിരെ എന്തെങ്കിലും തരത്തിലുള്ള വോയിസ് ആരുടെയെങ്കിലും ഭാഗത്തു നിന്നും വന്നാൽ അവരെ കൊല്ലാൻ പോലും മടിക്കാത്ത വ്യക്തികളാണ് ഈ പറയുന്ന ഉദയഗിരിജയും ഉദയഗിരിജയുടെ ടീമും. കാരണം എല്ലാവർക്കും പേടിയാണ്. ഇവർക്കെതിരായി ഏതെങ്കിലും രീതിയിൽ എന്തെങ്കിലും പറഞ്ഞാൽ അവരപ്പോൾ തട്ടിക്കളയും എന്ന കാര്യം വ്യക്തമാണ്. അങ്ങനെ തന്നെ ഒരുപാട് പേടിച്ചുകൊണ്ട് ഭയന്നുകൊണ്ട് മാറി നിൽക്കുന്ന ഒരുപാട് ഒരുപാട് പേരുടെ വോയിസ് ഒക്കെ നമ്മളിപ്പോൾ പല ചാനലുകളിലും കാണുന്നുണ്ട്. ഷെഫീന ബീവി എന്ന യൂട്യൂബറുടെ ചാനൽ പലരും അവിടെ നിന്നിട്ടുള്ള അന്തേവാസികൾ, അവിടെ നിന്നും പോയിട്ടുള്ള ഒരുപാട് ആളുകളുടെ വോയിസ് വന്നിട്ടുണ്ട്. അവർ തന്നെ പറയുന്നുണ്ടോ അനാഥരായ കുട്ടികളാണ്, അനാഥരായ കുട്ടികളാണ് എന്നുള്ളത്. പക്ഷെ അവിടെയുള്ള എല്ലാ കുട്ടികളും അനാഥരല്ല എന്നുള്ളതാണ് മറ്റൊരു വോയിസ് നമുക്ക് കേൾക്കാനായിട്ട് സാധിക്കുന്നത്. ഇപ്പൊ ഈ ഒരു വോയിസിന്റെ തന്നെ ഏറ്റവും അവസാന ഭാഗത്ത് നിങ്ങൾ കേട്ട ഒരു കാര്യം, മുളക് പൊടി പ്രയോഗം. എത്ര നമുക്ക് ചിന്തിക്കുമ്പോൾ തന്നെ എത്ര വലിയൊരു ഭീകരത അല്ലെങ്കിൽ അതിഭീകരം എന്ന് പറയുന്ന അവസ്ഥയാണല്ലോ അവിടെ ഉള്ളത്. എന്നിട്ടും പാവങ്ങളായ ആ മനുഷ്യർക്കൊന്നും തന്നെ പറയാൻ സാധിക്കുന്നില്ല. കാരണം പറഞ്ഞാൽ അവിടെ അടിയും ഇടിയും തൊഴിയും ഉറപ്പാണ് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ ആരും ഇതിനെതിരെ പ്രതികരിക്കുകയോ ഒന്നും തന്നെ ചെയ്തില്ല. അവർക്ക് മര്യാദയ്ക്കുള്ള ഭക്ഷണമോ വെള്ളമോ ഒന്നും തന്നെ കിട്ടുന്നില്ല. ഇതിനെതിരെ ആരെങ്കിലും എന്തെങ്കിലും പ്രതികരിച്ചാൽ അവരുടെ ജീവിതം അന്ന് തൊട്ട് വധഭീഷണിയിലും അല്ലെങ്കിൽ മറ്റേതെങ്കിലും രീതിയിലൊക്കെ ഇവരെ തീർക്കാൻ അത്രയധികം സാധ്യതയുള്ളത് കൊണ്ട് തന്നെ ആരും തന്നെ ഒന്നും പറയുന്നില്ല. ഇപ്പം നമ്മുടെയൊക്കെ കയ്യിൽ കുറച്ച് സമയം ഒരു 2 മിനിറ്റ് മുളക് പൊടി ഒന്ന് ആക്കി എന്നുണ്ടെങ്കിൽ എത്രത്തോളം നീറ്റൽ ഉണ്ടാകുന്നുള്ളത് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയുമായിരിക്കില്ലേ. അങ്ങനെ ഇരിക്കെ സ്വകാര്യ ഭാഗത്ത് മുളക് പൊടി പ്രയോഗം നടത്തി കൊടുക്കുന്ന ശിക്ഷ ഈ പറയുന്ന ഉദയഗിരിജക്കെതിരെ സംസാരിക്കാനോ അല്ലെങ്കിൽ ഇവർക്കെതിരെ നിയമ നടപടി എടുക്കാനോ എന്തുകൊണ്ട് പോലീസോ അല്ലെങ്കിൽ CWC ഒക്കെ മടിക്കുന്നു? അപ്പോൾ തന്നെ നമുക്കിതിൽ നിന്ന് വ്യക്തമാകുന്ന ഒരു കാര്യമുണ്ട്. ഇവരെല്ലാവരും ഈ പറഞ്ഞ ഉദയഗിരിജയ്ക്ക് ഒത്താശ പകരുന്നുണ്ട്. ഇവരെല്ലാവരും ഒറ്റക്കെട്ടായി നിന്ന് വലിയൊരു വിഭാഗം പാവപ്പെട്ട കുറച്ച് സാധു മനുഷ്യരെ പെടാപ്പാട് പെടുത്തുകയാണ് എന്നുള്ളത് ഇനിയെങ്കിലും പറയാതിരിക്കാനാവില്ല. എന്തായാലും ഈ ഒരു സ്ഥാപനത്തിൽ അനാശാസ്യം മാത്രമല്ല, അവിടെയുള്ള അന്തേവാസികൾക്ക് ഭക്ഷണം നൽകുന്നില്ല, വെള്ളം കൊടുക്കുന്നില്ല, മര്യാദയ്ക്ക് ഒരു സോപ്പ് 10 രൂപയുടെ ഒരു സോപ്പ് പോലും 2 കഷ്ണങ്ങളായി മുറിച്ച് 15 ദിവസത്തോളം ഉപയോഗിക്കാനായി കൊടുക്കുന്നു. ഒരു ഷാമ്പ് അത്രയും ദിവസം ഉപയോഗിക്കാനായി കൊടുക്കുന്നു. പിന്നെ എന്തിനാണ് ഇത്തരത്തിലുള്ള ഓൾഡ് ഏജ് ഹോമും അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഓർഫനേജൊക്കെ നടത്തുന്നത്? നടത്താൻ സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ദയവ് ചെയ്തത് പൂട്ടിപ്പോകണം. അല്ലാതെ സാധുക്കളായ പാവ മനുഷ്യരെ ഇട്ട് ബുദ്ധിമുട്ടിക്കുകയല്ല വേണ്ടത്. എന്തായാലും ഇതേ സ്ഥാപനത്തിൽ തന്നെ മറ്റൊരു കൊലപാതകം കൂടി നടന്നിട്ടുണ്ട്. അതായത് ഈ ഒരു അലിഗേഷൻ ഈ പറഞ്ഞ ജീവമാതാ കാരുണ്യഭവനുമായി ബന്ധപ്പെട്ട് ആദ്യം തന്നെ കുറച്ച് വിവാദങ്ങൾ തുടങ്ങിയ സമയത്ത് ആദ്യം ഇതിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ട സന്ധ്യ പല്ലവി എന്ന് പറയുന്നൊരു വാർഡൻ ഉണ്ടായിരുന്നു. മുൻപ് ജീവമാതാ കാരുണ്യഭവനിലെ ഒരു വാർഡനായിരുന്നു. ഇവരാണ് പല കാര്യങ്ങളും വീഡിയോ ആയിട്ടൊക്കെ ഷൂട്ട് ചെയ്ത് അവരുടെ ചാനലിലൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ചേച്ചി, ഈ സന്ധ്യ പല്ലവി എന്ന് പറയുന്ന ആ ഒരു ചേച്ചി, അവർ അന്നിട്ട ഒരു പോസ്റ്റ്, അതിനകത്ത് ലക്ഷ്മി എന്ന് പറയുന്ന ഒരു സാധുവായ ഒരു സ്ത്രീ അവിടെ അനുഭവിക്കുന്ന യാതനകൾ, അവർക്ക് മര്യാദയ്ക്ക് ഭക്ഷണമോ വെള്ളമോ അല്ലെങ്കിൽ മരുന്നോ ഒന്നും തന്നെ കൊടുക്കില്ല, അവരെ അവിടെ ഇട്ട് ബുദ്ധിമുട്ടിക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിരുന്നു. അവരെങ്ങനെയെങ്കിലും രക്ഷിക്കണം എന്നുള്ള കാര്യവും പറഞ്ഞിരുന്നു. എന്നാൽ ഇപ്പോൾ നമ്മളെല്ലാവരും കേൾക്കുന്നത് ഈ പറഞ്ഞ ലക്ഷ്മി എന്ന ഒരു സാധു സ്ത്രീ മരണപ്പെട്ടു, അവരെ കൊന്നു എന്നുള്ളൊരു പച്ചയായ സത്യമാണ്. അല്ല, അതിൻ്റെ ഒരു ഓഡിയോ ഞാൻ നിങ്ങൾക്കൊന്ന് കേൾപ്പിച്ചു തരാം.
ആ ചിൽഡ്രൻസ് ഹോമിലുണ്ടായിരുന്ന ഞാൻ പോസ്റ്റിൽ പറയുന്ന ലക്ഷ്മിയാണ്. ആ കുട്ടീനെ അവിടുന്ന് രക്ഷിച്ചു കൊണ്ടുപോകണമെന്നാണ് ഞാൻ പരാതിയിൽ കൊടുത്തിരുന്നതും. അമ്പിളിയെയും ഈ ലക്ഷ്മിയും. ലക്ഷ്മി മരണപ്പെട്ട് ഞാൻ പോകുന്നതിൻ്റെ ഒരു മാസം കഴിഞ്ഞിട്ട് അതിൻ്റെ ശരീരത്തിൽ ബ്ലഡും ജലാംശവും നഷ്ടപ്പെട്ട് അതിന് നന്നായിട്ട് ആഹാരം കിട്ടുന്നില്ലെന്ന് ഞാൻ പറഞ്ഞത് കള്ളമല്ലെന്ന് ഇതോടുകൂടിയെങ്കിലും മനസ്സിലാകുമല്ലേ. മരണപ്പെട്ടു ആ കുട്ടി. ലക്ഷ്മിയുടെ അച്ഛനെ ഞാൻ ഇന്നലെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ലക്ഷ്മിയുടെ അച്ഛൻ പറഞ്ഞതാണത്. ഇതൊക്കെ ഞാനെടുത്ത വീഡിയോയും ഫോട്ടോയും.
ബ്ലഡും ജലാംശവും എല്ലാം നഷ്ടപ്പെട്ട് ഒരു വ്യക്തി അവിടെ മരിക്കുന്നു. അതിന് മര്യാദയ്ക്കൊന്ന് ഭക്ഷണം കൊടുക്കാനോ അല്ലെങ്കിൽ ഈ സന്ധ്യാപല്ലവി എന്ന് പറയുന്ന ആ ഒരു ചേച്ചിയുടെ ചാനലിൽ തന്നെ ഞാൻ കണ്ടിരുന്നു, അത് ഉപ്പ് വെള്ളം പോലും കൊടുക്കുന്നില്ല, അതൊന്ന് കഴുകിക്കളയാൻ വെള്ളം പോലും കൊടുക്കുന്നില്ല എന്നുള്ളത്. പിന്നെ ഇവരൊക്കെ എന്തടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലുള്ള ആതുരാലയങ്ങളൊക്കെ നടത്തിക്കൊണ്ടുപോകുന്നത്? അതിന് അർഹതയില്ല എന്നുണ്ടെങ്കിൽ അർഹതപ്പെട്ടവർക്ക് കൈമാറുക. നമ്മൾ മറ്റുള്ളവരെ ഇട്ട് ഒരു സാധാരണക്കാരായ അല്ലെങ്കിൽ യാതൊരു വഴിയും ഇല്ലാത്ത പാവങ്ങളായ കുറച്ച് മനുഷ്യരെ ഇങ്ങനെയിട്ട് ക്രൂരകൃത്യങ്ങൾ നടത്തി ഇവർക്കൊക്കെ എന്താണ് കിട്ടാനുള്ളത്? ഇപ്പൊ ഇവിടെ ഇത് മാത്രമല്ല, അനാശാസ്യം, കൊലപാതകം നടത്തുന്നു, അടി ഇടി തൊഴി നിരന്തരം ഇതാണ്. അവർക്കെതിരെ ആരെങ്കിലും എന്തെങ്കിലും ഒന്ന് സംസാരിച്ചാൽ അന്ന് ആ വ്യക്തിയുടെ കഥ തീർന്നിരിക്കും. അതുപോലെയാണ് ഈ പറഞ്ഞ അമ്പിളി എന്ന് പറയുന്ന ആ ഒരു അവിടെ ഉണ്ടായിരുന്ന ആ ഒരു ലേഡിയെ മുളക് പൊടി പ്രയോഗം നടത്തുക. മനുഷ്യാവകാശ കമ്മീഷനോ CWCയോ പോലീസോ മറ്റ് നിയമ സംവിധാനങ്ങളോ ഒന്നും തന്നെ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട ഒരു ചെറു വിരൽ പോലും അനക്കുന്നില്ല എന്നുള്ളതാണ് നമുക്കറിയാൻ സാധിച്ചിട്ടുള്ളത്. കാരണം ഇവർക്ക് പിന്നിൽ അത്രയും വലിയൊരു മാഫിയ തന്നെയുണ്ട്. വലിയൊരു ഹോൾഡുള്ള ഒരു വ്യക്തിയാണ് ഈ പറഞ്ഞ Udayagirija. രാഷ്ട്രീയപരമായും സാമ്പത്തികപരമായും അങ്ങേയറ്റം ഹോൾഡുള്ള വ്യക്തിയാണ് Udayagirija. ഇവരെ എങ്ങനെ സാധാരണ വീടുകളിൽ പോയി പിരിവ് നടത്തിയിരുന്ന ഗിരിജ എന്ന വ്യക്തി, അമ്പിളി എന്ന വ്യക്തി എങ്ങനെ ഒരു സ്ഥാപനത്തിന്റെ മേധാവിയായി അല്ലെങ്കിൽ ഒരു സ്ഥാപനത്തിന്റെ നടത്തിപ്പുകാരിയായി എന്നതിൽ തന്നെ വലിയൊരു ഫ്ലാഷ് ബാക്ക് അവിടെ മറഞ്ഞു കിടക്കുന്നുണ്ട്. അങ്ങനെ മറ്റുള്ളവരെ തട്ടിയും വെട്ടിയും ഇല്ലാതാക്കിയും ഉണ്ടാക്കിയെടുത്ത പേരും പ്രശസ്തിയുമാണ് ഇപ്പോഴുള്ള ഈ പറഞ്ഞ അമ്പിളി എന്ന ഇന്നത്തെ ഉദയഗിരിജയ്ക്ക് ഉള്ളത്. അവരുടെ മുൻപുള്ള മുൻകാല ചരിത്രങ്ങൾ പലതും പല ചാനലുകളിലും പല തെളിവുകളായും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും അതെല്ലാം തെളിയണം. കാരണം ഒരു ദിവസം സത്യം മറ നീക്കി പുറത്ത് വരിക തന്നെ ചെയ്യും. ഇപ്പൊ ഇവരുമായി ബന്ധപ്പെട്ട് ഇവർക്കെതിരെ പ്രതികരിക്കുന്ന വ്യക്തികൾക്ക് അല്ലെങ്കിൽ ഇവർക്കെതിരെ എന്തെങ്കിലും ഉച്ചരിക്കുന്ന ആരായിക്കോട്ടെ അവരെ ഇല്ലാതാക്കാനും വധഭീഷണി നടത്താനും യാതൊരു മടിയും ഇല്ലാത്ത ഒരു വലിയൊരു ഗുണ്ടാ ടീം തന്നെ ഉദയഗിരിജയുടെ പുറകിലുണ്ട്. ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നതിന് മുൻപ് തന്നെ ഞാൻ മറ്റൊരു യൂട്യൂബറുടെ ഒരു വീഡിയോ കണ്ടിരുന്നു. പേര് ഞാൻ ശരിക്കും ഓർക്കുന്നില്ല, ഞാൻ വിശ്വസിക്കുന്നത് സുറുമി എന്നുള്ളതാണ്. പേര് തെറ്റാണെങ്കിൽ ക്ഷമിക്കണം. ഇവരെ ഇതേ സ്ഥാപനത്തിൽ അന്തേവാസിയായിരുന്നു. അങ്ങനെ ഇരിക്കെ ഈ സ്ഥാപനത്തിൽ നടക്കുന്ന ക്രൂരകൃത്യങ്ങളെക്കുറിച്ച് വിളിച്ചു പറഞ്ഞ സുറുമിയുടെ അമ്മയെ അവരുടെ നാട്ടിൽ പോയി അസഭ്യം പറയുകയും വധഭീഷണി നടത്തുകയും ചെയ്തിരിക്കുന്നു. മാത്രമല്ല, സുറുമി എന്ന് പറഞ്ഞ ഈ ഒരു ലേഡിയെ വിളിച്ച് അങ്ങേയറ്റം കേൾക്കുമ്പോൾ തന്നെ നമുക്ക് അത്രയും മ്ലേച്ഛമായി തോന്നുന്ന അത്രയധികം മോശമായ വാക്കുകൾ പറഞ്ഞിരിക്കുന്നു. അത്രയും ഇവർക്കെതിരെ ഏതെങ്കിലും വ്യക്തികൾ എന്തെങ്കിലും പറയുകയാണെങ്കിൽ അവരെ സ്പോട്ട് ഇല്ലാതാക്കാനുള്ള മാഫിയ വരെ ഇവരുടെ പുറകിലുണ്ട്. മാത്രമല്ല, ഇല്ലാതാക്കുകയും ചെയ്യും. അതിനൊക്കെ ആത്മഹത്യയാണെന്നോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രീതിയിലുള്ള മരണമാണെന്നോ എന്നും വരുത്തി തീർക്കാൻ യാതൊരു ഉളുപ്പുമില്ലാത്ത വ്യക്തിയാണ് ഉദയഗിരിജയും ഉദയഗിരിജയുടെ കൂടെയുമുള്ളത്.